എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മണ്ണുത്തി സെൻറ്ററിലെ ഓവർ ബ്രിഡ്ജ് പരിസര പ്രദേശമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണ്ണുത്തി സെൻറ്ററിൽ നിന്നും, നാഷണൽ ഹൈവേയിൽ നിന്നും കേവലം 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന 5.5 സെൻറ്റ് സ്ഥലവും ഒരു വീടും ഉള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കാലത്ത് ഡെയിലി 8 മണിക്ക് thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. thrissur ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ thrissur-ഇൽ നിന്നും പാലക്കാട് പോകുന്ന പ്രധാന സെൻറ്ററായ, അതുപോലെ എറണാകുളത്തേക്ക് പോകുന്ന രണ്ട് ഭാഗത്തേക്ക് പോകുന്ന പ്രധാന സെൻറ്ററായ മണ്ണുത്തി സെൻട്രൽ നാഷണൽ ഹൈവേയിൽ നിന്നും സെൻട്രലിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ഈ വീട് ശരിക്കും പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റിനും കൂടി സാധിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. വീടിന് ഏകദേശം 14-15 കൊല്ലത്തെ പഴക്കമുള്ള കാരണം സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. 5.5 സെൻറ്റ് സ്ഥലത്തിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമായിട്ടുള്ള, 5 ടോയ്ലറ്റായിട്ടുള്ള, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള, താഴത്തെ ഭാഗവും മുകൾ ഭാഗവും കൂടി 18,500 രൂപ വാടക ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീട് സ്ഥലത്തിനും നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 16 ലക്ഷം രൂപയാണ്. 5.5 സെൻറ്റ് സ്ഥലമാണ്. ടോട്ടൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 88 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.